ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഉത്സവ കാഴ്ചകളൊക്കെയാണ്. നമ്മുടെ വീടിനടുത്താണ് malayalapuzha ദേവീക്ഷേത്രം, പ്രസിദ്ധമായിട്ടുള്ള ദേവീക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു. ആ സമയം ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെ നമുക്ക് ഒത്തിരി സന്തോഷം തരുന്ന കുറച്ച് കാഴ്ചകളും നിമിഷങ്ങളും ഒക്കെയാണല്ലോ. അങ്ങനെ എന്തേ ഞങ്ങൾ അമ്പലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് നടന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിനടുത്തെത്തിയപ്പം എല്ലാവർക്കും ക്ഷീണവും വിശപ്പും ഒക്കെയായി. അങ്ങനെ ദേ ഞങ്ങൾ കടയിൽ കയറി മൂന്നാല് ഉഴുന്നോടെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ല ചൂട് ചമ്മന്തിയിൽ മുക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ബോളി ഇരിക്കുന്നുണ്ട് കേട്ടോ. ബോളിയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ബോളിയുടെ കാര്യം പറയുവാണെങ്കിൽ ഞങ്ങൾ ചെറുപ്പമായിരുന്ന സമയത്തൊക്കെ സ്ഥിരം പപ്പ മേടിച്ചുകൊണ്ട് വരുന്ന ഒരു സംഭവമായിരുന്നു ഈ ബോളി എന്ന് പറയുന്നത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോളി, അതും ആ ചമ്മന്തിയിൽ മുക്കി കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മുടെ ആ ഒരു പണ്ടത്തെ ഓതൻറ്റിക് ടേസ്റ്റ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു ബോളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഒരു അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കിയ സമയത്ത് ദേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ദേവിയെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ അപ്പോൾ ഞങ്ങൾ വെളിയിൽ നിന്നാണ് കണ്ടത്. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെ നമ്മളങ്ങനെ കാണുന്ന കാഴ്ചകളല്ലല്ലോ, സ്ഥിരം കാണുന്ന കാഴ്ചകളൊന്നും അല്ലല്ലോ. ഓരോ മതത്തിനും അവരവരുടേതായിട്ടുള്ള പവിത്രതയുണ്ട്. ഇന്ന മതമാണ് വലുത്, ഇന്ന മതം ചെറുതാണ് എന്നൊന്നും പറയാൻ നമ്മളാളല്ല. ചെറുപ്പം മുതലേ ഉള്ള ഒരു ശീലമാണ് മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളത്. അത് നല്ലൊരു മൂല്യമായിട്ട് തന്നെ ഇന്നും കാണുന്നു. നമ്മൾ ആരാധിച്ചില്ലേലും ബഹുമാനിക്കുക, അവരുടെ ആ ഒരു മതവികാരങ്ങളെ ഒന്നും വ്രണപ്പെടുത്താതിരിക്കുക, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളവിടെ ഒരു ശുദ്ധി പാലിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിപ്പം കുഞ്ഞുങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ മാറി നിന്നാണ് കണ്ടത്. അതേപോലെ തന്നെ ചെരുപ്പിട്ടുകൊണ്ട് അവിടെ നിൽക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. അത് നമ്മൾ വലിയൊരു സംഭവമായിട്ട് പറയുകയല്ല, നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരെ ബഹുമാനിച്ചാൽ ആ ബഹുമാനം നമുക്കും തിരിച്ചു കിട്ടും എന്നുള്ള ഒരു മൂല്യം പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ അവരുടെ മതത്തിൽ കയറി അവരുടെ ആ ഒരു വിശ്വാസം മാറ്റണം എന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ ആരാധനകളും കാര്യങ്ങളുമൊക്കെയുണ്ട്. അത് ആ രീതിയിൽ പൊക്കോട്ടെ, നമ്മൾ നമ്മുടെ രീതിയിൽ പൊക്കോട്ടെ. പക്ഷേ പരസ്പരം മതസ്പർദ്ധ വളർത്താതെ പരസ്പരം ബഹുമാനിക്കുക എന്നുള്ള ആ ഒരു മൂല്യം കൈവരിച്ചാൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന അക്രമവും യുദ്ധവും കാര്യങ്ങളും എല്ലാം, യുദ്ധമില്ലെങ്കിലും ആ ഒരു മതസ്പർദ്ധയൊക്കെ ഒഴിവാക്കാം, വർഗീയ വിദ്വേഷം ഒഴിവാക്കാം. അങ്ങനെ നമ്മൾ ദേ നടന്ന് നടന്ന് ആ ഒരു കോമ്പൗണ്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഇതേപോലെയുള്ള കച്ചവടക്കാരെയൊക്കെ ധാരാളമായിട്ട് കാണാം. നമ്മൾ സാധാരണ സമയങ്ങളിലൂടെ വരുന്ന സമയത്ത് ഇങ്ങനെ കൈനോട്ടക്കാരും പിന്നെ നമ്മുടെ തത്തയെ കൊണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ളവരെയൊക്കെ സ്ഥിരമായിട്ട് തന്നെ എപ്പോഴും കാണാം. മെയിനായിട്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മുടെ ഈ അമ്പലത്തിലെ മെയിനായിട്ടുള്ള ദിവസമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ അമ്പലത്തിനെ പറ്റി പറയുവാണെങ്കിൽ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മുടെ വീടിനടുത്തുള്ള ഹിന്ദു സഹോദരങ്ങളൊക്കെ ഇങ്ങനെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ ഈ malayalapuzha അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്നെ കല്യാണം കഴിച്ച് വിട്ടത് ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴൊക്കെയാണ് അമ്പലം തൊട്ടടുത്താന്നൊക്കെ അറിയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കേട്ട് കേൾവി ഉണ്ടായിരുന്ന ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് നമുക്കിപ്പം താമസിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്തൊക്കെ അന്നൊന്നും നമ്മൾ വിചാരിച്ചില്ലല്ലോ ഇവിടെ ഇങ്ങനെ അടുത്തായിരിക്കും നമ്മൾ ഇനിയും ജീവിക്കാൻ പോകുന്നത് എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ നിന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പോയ സമയത്ത് പാണ്ഡവാസ് എന്ന് പറഞ്ഞിട്ടൊരു നാടൻ പാട്ടിൻ്റെ ഒരു ടീമുണ്ടല്ലോ, അവരുടെ fusion mojo ആയിരുന്നു അന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് അവരുടെ ആ ഒരു നാടൻ പാട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ Idea star singer fame Anju Joseph, അതേപോലെ അൻവർ സാദത്ത് ഇവരൊക്കെ വരുന്ന ഗാനമേളയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അഞ്ജു ജോസഫ് അന്ന് വന്നിട്ടില്ലായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഉത്സവമൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് 2 ദിവസം മുമ്പ് നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ഗാനമേളയൊക്കെ ആയിരുന്നു അവിടെ നടന്നത്. അപ്പോൾ ഓരോ വർഷവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടാണ് അവിടെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു ഗാനമേളയൊക്കെ നടക്കുന്ന ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഉത്സവമാവുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ആൾക്കാരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അതേപോലെ തന്നെ വൈകിട്ടത്തെ പ്രോഗ്രാമിനും വിനീത് ശ്രീനിവാസൻ വന്ന ദിവസം നമ്മളിങ്ങനെ പറയുന്ന കേട്ടു, നിൽക്കാനിടവില്ല, ജനസാഗരം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം പോലെ ആൾക്കാരിങ്ങനെ ഒഴുകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തിരക്കെന്നൊക്കെ കേൾക്കുമ്പോഴേ പിടിച്ചു കുത്തിത്തള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് കടന്നു പോകുന്നത്. പക്ഷേ ആൾക്കാർക്കതൊരു ഓളമാണ് ഇങ്ങനെ ഉത്സവങ്ങളും പ്രോഗ്രാംസ് എന്നൊക്കെ കേൾക്കുന്നത്. പിന്നെ ഏത് ഉത്സവപ്പറമ്പിലെ പെരുന്നാൾ സ്ഥലത്തൊക്കെ പോയാലും മേടിക്കുന്നൊരു സംഭവമാണ് ഈ കപ്പലണ്ടി. അങ്ങനെ കപ്പലണ്ടിയൊക്കെ മേടിച്ച് കുറച്ചുകൊണ്ടിരുന്ന സമയത്ത് ദേ നമ്മുടെ പാണ്ഡവാസ് ടീമൊക്കെ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ആ ഒരു നീല ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മിക്കവർക്കും അറിയാമായിരിക്കും പാണ്ഡവാസിനെ പറ്റി. അവരെ പറ്റി പറയുവാണെങ്കിൽ എന്താ ഓളം, എന്താ എനർജി, അടിപൊളി താളം. നമ്മൾ കേട്ടിരുന്നാൽ കേട്ടിരുന്നു പോവും. നമ്മളിങ്ങനെ സാധാരണ നാടൻ പാട്ടെന്നൊക്കെ പറയുമ്പം ഉള്ള ആ ഒരു കൺസെപ്റ്റല്ല, എന്താ പറയണ്ടേ, എന്തൊക്കെയോ അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ നമ്മുടെ ഓരോ കോലങ്ങൾ, രൂപങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അതൊക്കെ ആൾക്കാർക്ക് കണ്ണിനൊക്കെ കുറച്ചുകൂടെ ഒരു കുളിർമയും അതേപോലെ തന്നെ ഒരു ആകാംക്ഷയൊക്കെയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് നിന്ന് ദേ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന കസാരകളൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. അതേപോലെ തന്നെ റോഡിലും നമ്മുടെ ഈ കോമ്പൗണ്ടിലും എല്ലാ ആൾക്കാർ വന്ന് നിറഞ്ഞിട്ടുണ്ട്. 6:30 കഴിഞ്ഞ് 6:45 ആയ സമയമേ ആയിട്ടുള്ളായിരുന്നു. പക്ഷെ ഒരുവിധം ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അടിപൊളിയായി. അപ്പോൾ എല്ലാവരും ഇനി ആ ഫോണൊന്ന് ചരിച്ച് പിടിച്ച് നോക്കുകയായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ ആ പ്രോഗ്രാംസൊക്കെ നമുക്കൊന്ന് കാണാം.
കണ്ടോ? തെയ്യം കണ്ടോ?
ആയിരം പാടിയുണര് വല്ലതാവറു കേട്ടെങ്ങുണര് തട്ടകത്തമ്മയുടെ കാവുന്നു കേറാ ഉള്ളൂർ പൂരം പാടും പാട്ട് കാവിലമ്മയ്ക്കു പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാട് പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു തീരാട്ടേ.
അവിടെ വെച്ചിട്ട് കാണും മോനെ. കണ്ടോ അവരുടെ ദേഹത്ത്
താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി നൂറായിരം ഗോപുരങ്ങൾ അടിയുറയണ കാവ്, നൂറായിരം ഗോപുരങ്ങൾ അടിയുറയണ കാവ്, കാളികളിയാടുന്ന കാവ് മകവേല.
തകതിത്തോ തകതിത്തോ
ഞാൻ മിക്ക വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒന്നും ശരിക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അവർ കുറേ കഴിയുമ്പം അവർ ഇറിറ്റേറ്റഡ് ആകും. പിന്നെ നമ്മൾ തിരിച്ചു പോവുക എന്നുള്ള ആ ഒരു സൊല്യൂഷനേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേശ്ശെ നേരം നിന്നിട്ട് തിരിച്ചു പോവാണ്. അതുകൊണ്ട് ഈ ഒരു സംഭവം ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല, കഴിക്കും. നമ്മളിങ്ങനെ ആഘോഷങ്ങൾക്കൊക്കെ പോകുമ്പോഴല്ലേ ഇതൊക്കെ വാങ്ങിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. അങ്ങനെ ദേ നമ്മൾ തിരിച്ചു പോകാറൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കുറേ അധികം പാട്ടുകൾ മിസ് ചെയ്ത് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് തന്നെ നമുക്കിത് കേൾക്കാം, എല്ലായിടത്തും സ്പീക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി പാട്ടുകളാണ്. പിന്നീട് അങ്ങോട്ട് ഓരോ പാട്ടുകൾ കഴിയും തോറും എൻ്റെ അമ്മോ എന്തൊരു ഓളമായിരുന്നു. ഡാൻസൊക്കെ കളിക്കാത്തവർ പോലും കളിച്ചു പോകും. നമ്മളിങ്ങനെ ഒന്ന് അനങ്ങിപ്പോവും. അതേപോലെയുള്ള ആ ഒരു ഓളവും എനർജിയൊക്കെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഈ പ്രൊഫഷണൽ ടച്ച് എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ TV ഷോയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഈ സ്ക്രീനിൽ കൂടെ കേൾക്കുന്നതും കാണുന്നതും പോലല്ല, നമ്മൾ നേരിട്ട് ഇതൊക്കെ ആസ്വദിക്കുന്ന സമയത്താണ് എന്താ ഒരു പവർ എന്ന് പറയുന്നത്. അത് ശരിക്കും നമ്മളങ്ങനെ പോകുന്നു കാണുന്നു ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പ്രൊഫഷണൽ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും അടുത്ത് നിന്ന് കേൾക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എത്രയും ഹൈപ്പാന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ദേ നമ്മൾ തിരിച്ചു പോവാണ്. ഒരുവിധം രാത്രിയൊക്കെ ആയിട്ടുണ്ട്. തിരിച്ച് നമ്മൾ നടന്നാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ദേണ്ട് ഇങ്ങനെ കുറച്ച് ലൈറ്റൊക്കെ കണ്ടു. ഇവിടെ എനിക്ക് തോന്നുന്നു എന്തോ ആറാട്ട് നടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടുള്ള ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് ഇങ്ങനെയൊക്കെ ചെയ്തിടുന്നത്. അടിപൊളിയാണല്ലേ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനും. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു, നല്ല കുറച്ച് മുഹൂർത്തങ്ങളായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും വലിയൊരു സന്തോഷം തരുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ലതായിട്ട് ആസ്വദിച്ചു തിരിച്ചു പോവാണ്. സന്തോഷം കിട്ടാൻ വളരെയധികം ചിലവാക്കേണ്ടിയതോ കാശ് കൊടുക്കേണ്ടിയോ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.